എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ധ്യാനത്തിന് അനുയോജ്യമായൊരു അടിത്തറ എങ്ങനെ സൃഷ്ടിക്കാം എന്നതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം സംസാരിച്ചത്. ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ അറിഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളോട് പറയുന്നത്. അതായത് ഞാൻ നടന്നുപോയ വഴിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ പിന്നിട്ട മാർഗങ്ങളിലൂടെ നടന്നു കയറാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് അവയെ നിങ്ങളുടേതായി കരുതുമ്പോഴാണ്. പ്രശ്നപരിഹാരത്തിനായി അവരവരുടെ തന്നെ മനസ്സിൻ്റെ ശരിയായ വാതിലുകളിൽ മുട്ടേണ്ടതുണ്ട്. മുട്ടുന്നത് ശരിയാണെങ്കിൽ നിശ്ചയമായും വാതിൽ തുറക്കപ്പെടുക തന്നെ ചെയ്യും. ഒരു ചെറിയ പാഴ്സി കഥയുണ്ട്. അന്ധനായ ഒരു മനുഷ്യന് മരുഭൂമിയിലൂടെയുള്ള തൻ്റെ യാത്രയിൽ യാദൃച്ഛികമായി ഒരു സുഹൃത്തിനെ ലഭിച്ചു. തുടർന്നുള്ള അവരുടെ യാത്ര ഒരുമിച്ചായിരുന്നു. ഏതാനും ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ഒരു പ്രഭാതത്തിൽ അന്ധൻ സുഹൃത്തിനേക്കാൾ ആദ്യം ഉണർന്നു. അയാൾ തൻ്റെ വടിക്കായി തപ്പി. നല്ല തണുപ്പുള്ള കാലമായിരുന്നു. തൊട്ടടുത്ത് തന്നെ തണുത്തു മരവിച്ച് കിടന്ന ഒരു പാമ്പിനെയാണ് വടിക്കു പകരം അയാളുടെ കയ്യിൽ കിട്ടിയത്. വടിയാണെന്ന ധാരണയിൽ അയാൾ പാമ്പിനെ മുറുകെ പിടിച്ചു. തൻ്റെ പഴയ വടിയല്ല ഇതെന്ന് അയാൾക്കറിയാമായിരുന്നു. പഴയ വടിക്ക് പകരം കൂടുതൽ മൃദുലവും ഉറപ്പുള്ളതുമായ ഒരു പുതിയ വടി ഈ മരുഭൂമിയിൽ തനിക്ക് ലഭിച്ചതിന് അയാൾ ദൈവത്തോട് നന്ദി പറഞ്ഞു. പെട്ടെന്ന് അയാളുടെ സ്നേഹിതൻ ഉണർന്നു. അയാൾ പാമ്പിനെ വടിയെന്ന് ധരിച്ച് മുറുകെ പിടിച്ചിരിക്കുന്ന സുഹൃത്തിനെ ശാസിച്ചു. എന്നാൽ നമ്മുടെ അന്ധന് അയാളുടെ വാക്കുകൾ വിശ്വസിക്കാനായില്ല. തൻ്റെ ഈ പുതിയ വടി താൻ ഉപേക്ഷിക്കുമ്പോൾ അയാൾക്ക് സ്വന്തമാക്കാനുള്ള സൂത്രമാണിതെന്നാണ് അന്ധൻ കരുതിയത്. തനിക്ക് കണ്ണ് കാണില്ലെങ്കിലും ബുദ്ധിക്ക് തകരാറൊന്നും സംഭവിച്ചിട്ടില്ലെന്നും ഈ മനോഹരമായ വടി താൻ ഉപേക്ഷിക്കുകയില്ലെന്നും പറഞ്ഞുകൊണ്ട് ആ അന്ധൻ പാമ്പിൻ്റെ മേനിയിൽ തലോടിത്തുടങ്ങി. അയാൾ സുഹൃത്തിനെ വിട്ടുപിരിഞ്ഞ് വീണ്ടും ഒറ്റയ്ക്ക് യാത്ര തുടങ്ങി. അന്ധൻ്റെ കരസ്പർശമേറ്റ് തണുപ്പ് മാറിയപ്പോൾ പാമ്പിൻ്റെ ശരീരം ചലിച്ചു തുടങ്ങി. പാമ്പ് അയാളെ കടിച്ചു. സ്നേഹിതൻ പറഞ്ഞതിൻ്റെ സത്യാവസ്ഥ അപ്പോഴാണ് അന്ധന് ബോധ്യമായത്. ഈ സമയം അയാളുടെ സുഹൃത്തിനുണ്ടായ വേദന ഊഹിക്കാമല്ലോ. എൻ്റെയും വേദന ഇതിന് സമാനമാണ്. എൻ്റെ ചുറ്റുമുള്ള ആളുകൾ സ്വയം വരിക്കുന്ന ദുരന്തമാണ് എന്നെ വേദനിപ്പിക്കുന്നത്. അവർ തങ്ങളുടെ കയ്യിൽ വടിയാണെന്ന് ധരിച്ചുകൊണ്ട് മുറുകെ പിടിച്ചിരിക്കുന്നത് പാമ്പിനെയാണ്. അത് താഴേക്കിടാൻ ഞാൻ ഉപദേശിക്കുമ്പോൾ അവരുടെ ധാരണ എനിക്കവരോട് അസൂയയാണെന്നാണ്. എൻ്റെ ഈ ആരോപണം നിങ്ങളിൽ ഓരോരുത്തർക്കും ബാധകമാണ്. ഞാൻ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. മനോഹരമായ വടിയെന്ന് നിങ്ങൾ വിചാരിച്ചതിനെ എൻ്റെ വാക്കുകേട്ട് വഴിയിൽ ഉപേക്ഷിച്ചാൽ പിന്നീട് നിങ്ങൾ അതിനെ ഓർത്ത് ദുഃഖിച്ചെന്ന് വരും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ പെട്ടെന്ന് ആ വടി വലിച്ചെറിയണ്ട. സാവകാശം ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തി തരാം, നിങ്ങളിപ്പോൾ ആശ്രയം വെച്ചിരിക്കുന്ന പലതും തെറ്റായ ആശ്രയങ്ങളാണെന്ന്. അത് ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങളത് സ്വയം ഉപേക്ഷിച്ചുകൊള്ളും. ഇപ്പോൾ നിങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്ന പലതും തെറ്റാണെന്ന് പറയുക മാത്രമല്ല ഞാൻ ചെയ്യുന്നത്, ഇതിലും ഉയർന്ന പലതും നിങ്ങൾക്ക് മുറുകെ പിടിക്കുന്നതിന് ലഭിക്കും എന്ന് ഉദ്ബോധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ മഹത്തായ ആഹ്ലാദം നിങ്ങൾക്കിനിയും അനുഭവിക്കാനിരിക്കുന്നതേയുള്ളൂ. കൂടുതൽ മഹത്തരവും ഉന്നതമായ ജീവിത സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നതേയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്നവയാകട്ടെ അന്ധൻ്റെ കയ്യിലെ പാമ്പിനെ പോലെ നിങ്ങൾക്ക് തന്നെ അപകടകരങ്ങളായിരിക്കും. അത് നിങ്ങളുടെ നാശത്തിന് കാരണമാകും. നമ്മുടെ ജീവിതം മുഴുവൻ നമ്മൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ മരണാവസാനത്തിൽ ഒരു ദുഃഖം നമുക്ക് ബാക്കി നിൽക്കും. ഒരു വിലപ്പെട്ട ജീവിതം നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്ന കുറ്റബോധവുമായി മരണമുഹൂർത്തത്തെ സമീപിക്കാൻ നിങ്ങൾക്ക് ഇടയാകരുത്. സത്യത്തിനായുള്ള ശരിയായ ദാഹം നിങ്ങളിൽ ഉദിക്കട്ടെ. ജീവിതത്തെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കുന്നവർ നമ്മുടെ ഇടയിൽ വളരെ കുറച്ചു പേരേ ഉള്ളൂ. വെള്ളത്തിലൊഴുകി നടക്കുന്ന പൊങ്ങുതടി പോലെയാണ് പലരുടെയും പ്രകൃതം. നദി ഏതു വഴിക്കൊഴുകുന്നുവോ അങ്ങോട്ട് പോകുകയല്ലാതെ പൊങ്ങുതടിക്ക് മറ്റു മാർഗമൊന്നുമില്ല. നദി കരയെ ലക്ഷ്യമാക്കി ഒഴുകുന്ന പക്ഷം തടി കരയ്ക്കടുക്കും, അത്രമാത്രം. കൃത്യമായൊരു ലക്ഷ്യവും ഇത്തരക്കാർക്കില്ല. നമ്മളിൽ അധികം പേരും ഇങ്ങനെയാണ്. സമയവും സാഹചര്യവും നമ്മെ എവിടെ എത്തിക്കുന്നുവോ അവിടെ എത്തുക എന്നതാണ് നമ്മുടെ ശീലം. ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന പക്ഷം അത് ലക്ഷ്യം കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കും. അതിനു പകരം വെള്ളത്തിലൊഴുകിക്കിടക്കുന്ന ഒരു പൊങ്ങുതടിയായോ കാറ്റത്ത് പറന്നു നടക്കുന്ന ഒരു കരിയിലയായോ ജീവിക്കണമോ, അതോ ചിന്തിക്കുന്ന മനുഷ്യനായി ജീവിക്കണമോ എന്നുള്ള നിങ്ങളുടെ തീരുമാനം പ്രധാനപ്പെട്ടതാണ്. ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ടായിരിക്കുക, ജീവിതത്തിൽ എന്തായിത്തീരണം ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളവനായി തീരുക എന്നതാണ് ഈ തീരുമാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചുരുക്കത്തിൽ സ്വന്തം ജീവിതത്തെ സ്വയം കയ്യിലെടുത്ത് അതിൻ്റെ സാധ്യതകളെ നിർണ്ണയിക്കുന്ന കഴിവാണ് ഇതുവഴി നിങ്ങൾ ആർജിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ മഹത്തായ സൃഷ്ടി അയാൾ തന്നെയാണ്. സ്വന്തം ആത്മസാക്ഷാത്കാരമാണ് ഒരാളുടെ ഏറ്റവും മഹത്തായ ജീവിതാവസ്ഥ. ഇതൊഴികെ ഒരവൻ നിർമ്മിക്കുന്ന മറ്റൊന്നും ഇത്ര വില മതിക്കത്തക്കതല്ല. മറ്റു പരിശ്രമങ്ങളെല്ലാം വെള്ളത്തിൽ വരയ്ക്കുന്ന വര പോലെയാണ്. ഒരവൻ നടത്തുന്ന സർഗവിചാരങ്ങൾ കരിങ്കൽ കഷ്ണത്തിൽ നിന്നും ശില്പം രൂപപ്പെടുത്തുന്നത് പോലെയാണ്. അതൊരിക്കലും നശിക്കുന്നില്ല. അതിനാൽ നിങ്ങൾ ഓരോരുത്തരും സ്വയം ചിന്തിക്കുക, നിങ്ങൾ നദിയിൽ ഒഴുകി നടക്കുന്ന ഒരു മരക്കഷ്ണമോ ജീവൻ നഷ്ടപ്പെട്ട ഒരിലയാണോ? ജീവിതത്തിൽ ബോധപൂർവം തിരഞ്ഞെടുത്തൊരു ലക്ഷ്യം കൂടാതെ ആർക്കും ഒരിടത്തും എത്തിച്ചേരുക സാധ്യമല്ല.
ബോധപൂർവമായ ലക്ഷ്യം ജീവിതത്തിന് സ്വരൂപിക്കണമെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. ആ ചിന്ത നിങ്ങളിൽ പ്രതിഫലിക്കണം. നിങ്ങൾ അതേക്കുറിച്ച് ധ്യാനിക്കണം. Thank you.